israel hamas സംഘർഷം ആരംഭിച്ചിട്ട് മാസങ്ങൾ കഴിഞ്ഞു. ഇതുവരെയും രാജ്യത്ത് വെടിനിർത്തലിനുള്ള നീക്കങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നിരവധി രാജ്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തിയെങ്കിലും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇതുമായി ബന്ധപ്പെട്ട് ഒരു സ്ഥിരീകരണവും നൽകിയിട്ടുമില്ല. പുറത്താക്കുന്ന പാലസ്തീനികൾക്ക് പകരം ഇന്ത്യക്കാർക്ക് ജോലി നൽകാനുള്ള നടപടികൾ ആരംഭിച്ച് ഇസ്രായേൽ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതിനായി ഇസ്രായേലിൽ നിന്നുള്ള സെലക്ടർമാരുടെ ഒരു സംഘം കഴിഞ്ഞയാഴ്ച ഇന്ത്യ സന്ദർശിച്ചിരുന്നു. തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുന്ന പ്രക്രിയ ആരംഭിക്കാൻ മറ്റൊരു പ്രതിനിധി സംഘവും അടുത്ത ആഴ്ച ഇന്ത്യയിലേക്കെത്തും. ഏതാണ്ട് 1,60,000 ഇന്ത്യക്കാരെ ഇസ്രായേലിലേക്ക് കൊണ്ടുവരാനാണ് ശ്രമം. ഹമാസിന്റെ ഭീകരാക്രമണത്തിന് പിന്നാലെയാണ് തങ്ങളുടെ രാജ്യത്ത് ജോലി ചെയ്യുന്ന 1 ലക്ഷം പാലസ്തീനികളെ പുറത്താക്കാൻ ഇസ്രായേൽ തീരുമാനിച്ചത്. ഞങ്ങൾ ഡിസംബർ 27 ഡൽഹിയിലും ചെന്നൈയിലും ഇതിനുള്ള നടപടികൾ ആരംഭിക്കും. ഇപ്പോൾ സർക്കാർ അനുമതികൾ പ്രകാരം 10,000 പേരെ കൊണ്ടുവരാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇത് എങ്ങനെ പോകുന്നു എന്നതിനെ ആശ്രയിച്ച് പിന്നീട് 30,000 ഉയർത്തും. ധാരാളം തൊഴിലാളികളെ ആവശ്യമായതിനാൽ നടപടി പൂർത്തിയാക്കാൻ മാസങ്ങളെടുക്കും. ഇസ്രായേൽ ബിൽഡേഴ്സ് അസോസിയേഷന്റെ ഡെപ്യൂട്ടി ഡയറക്ടർ ജനറലും വക്താവുമായ ഷീസ് പോസ്നർ പറഞ്ഞു. അടുത്തയാഴ്ച ആരംഭിക്കുന്ന സെലക്ഷൻ പ്രോസസ് 15 ദിവസം നീണ്ടു നിൽക്കുമെന്നും പ്രോസ്നർ പറഞ്ഞു. തൊഴിലാളികളുടെ പ്രശ്നങ്ങളും സെലക്ഷൻ പ്രോസസ്സും കൈകാര്യം ചെയ്യുന്ന IBIയുടെ ഡിവിഷന്റെ തലവനായ ഇസാക് ഗുർവിറ്റ്സിന്റെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘം കഴിഞ്ഞയാഴ്ച ഇന്ത്യയിലെത്തിയിരുന്നു. IBI ടീമിലെ മറ്റ് അംഗങ്ങളുമായി അടുത്ത ആഴ്ച CEO Igal സ്ലോവിക്കാണ് ഇന്ത്യയിലെത്തുക. അടുത്തയാഴ്ച ഇന്ത്യയിലേക്ക് പുറപ്പെടുന്ന പ്രതിനിധി സംഘത്തെ കൺസ്ട്രക്ഷൻ ആൻഡ് ഹൌസിംഗ് മന്ത്രാലയത്തിന്റെ ഡയറക്ടർ ജനറൽ യഹൂദ മോർഗൻസ്റ്റോണും അനുഗമിക്കും. ചൊവ്വാഴ്ച ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള ടെലിഫോൺ സംഭാഷണത്തിനിടെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇന്ത്യയിൽ നിന്ന് ഇസ്രായേലിലേക്കുള്ള വിദേശ തൊഴിലാളികളുടെ വരവ് സംബന്ധിച്ച് ചർച്ച ചെയ്തു. ഇന്നും ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് പ്രസ്താവനയിൽ പറഞ്ഞു. നിർമ്മാണ പദ്ധതികൾ തുടരാൻ ഇസ്രായേലിന് തൊഴിലാളികളെ അടിയന്തരമായി ആവശ്യമുണ്ട്. ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി ലക്ഷക്കണക്കിന് ആളുകളെ വിദേശത്ത് നിന്ന് കൊണ്ടുവരാൻ കരാറുകാർ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. നിർമ്മാണ വ്യവസായത്തിലെ 80,000 തൊഴിലാളികളുള്ള ഏറ്റവും വലിയ സംഘം പലസ്തീൻ അതോറിറ്റിയുടെ നിയന്ത്രണത്തിലുള്ള വെസ്റ്റ് ബാങ്കിൽ നിന്നും 17,000 പേർ ഗാസ മുനമ്പിൽ നിന്നുമാണ് വരുന്നത്. ഇവരിൽ ഭൂരിഭാഗത്തിന്റെയും വർക്ക് പെർമിറ്റുകൾ ഇസ്രായേൽ റദ്ദാക്കിയിട്ടുണ്ട്. അതേസമയം ഭീകരാക്രമണത്തിനെതിരായ പോരാട്ടമെന്നാൽ ഗാസയെ നിരപ്പാക്കുക എന്ന അർത്ഥമില്ലെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ. എല്ലാ ജീവനുകളും വിലപ്പെട്ടതാണ്, അക്രമം ഇസ്രായേൽ അവസാനിപ്പിക്കണമെന്നും മാക്രോൺ പറഞ്ഞു. ബുധനാഴ്ച ഫ്രഞ്ച് മാധ്യമമായ ഫ്രാൻസ് 5നോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ഭീകരാക്രമണത്തിനെതിരായ പോരാട്ടമെന്നാൽ ഗാസയെ നിരപ്പാക്കുന്നതല്ല, വിവേചനരഹിതമായ സാധാരണ ജനങ്ങളെ ആക്രമിക്കുന്നത് അനുവദിക്കാനാവില്ല. എല്ലാ ജീവനുകളും തുല്യമാണ്. ഈ രീതിയിലുള്ള അക്രമം അവസാനിപ്പിക്കാൻ ഇസ്രായേൽ തയ്യാറാകണം, മാക്രോൺ പറഞ്ഞു. സ്വയം പ്രതിരോധിക്കാനുള്ള ഇസ്രായേലിന്റെ അവകാശത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് ജനങ്ങളുടെ സംരക്ഷണമാണ് ഫ്രാൻസിന്റെ പരിഗണനയെന്നായിരുന്നു മാക്രോണിന്റെ പ്രതികരണം. മാനുഷികമായ വിഷയങ്ങൾ പരിഗണിച്ച് വെടിനിർത്തൽ ആവശ്യമാണെന്നാണ് രാജ്യത്തിന്റെ നിലപാടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഗാസയിൽ പിഞ്ചു കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും കൊല്ലുന്നത് ഇസ്രായേൽ നിർബന്ധമായും അവസാനിപ്പിക്കണമെന്ന് നേരത്തെ മാക്രോൺ വ്യക്തമാക്കിയിരുന്നു. പിന്നാലെ രാഷ്ട്രങ്ങൾ ഇസ്രായേലിനെയല്ല മറിച്ച് ഹമാസിനെയാണ് അപലപിക്കേണ്ടതെന്ന് ആവശ്യപ്പെട്ട് നെതന്യാഹു രംഗത്തെത്തിയിരുന്നു. ഗാസയിൽ ഇന്ന് ഹമാസ് ചെയ്യുന്ന കുറ്റകൃത്യങ്ങൾ നാളെ പാരീസിലും ന്യൂയോർക്കിലും ലോകത്തെവിടെയും നടക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഗാസയിൽ ഹമാസുമായുള്ള ഏറ്റുമുട്ടലിൽ തങ്ങളുടെ 3 സൈനികർ കൂടി കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ അറിയിച്ചു. ഇവരുടെ പേരുവിവരവും ഫോട്ടോകളും ഇന്ന് രാവിലെ ഇസ്രായേൽ പ്രതിരോധ സേന പുറത്തുവിട്ടു. 19 വയസ്സുകാരനായ സർജൻ ലാവി ഖാസി, 20 വയസ്സുകാരനായ ലഫ്റ്റനന്റ് യാക്കോവ് ഏലിയാൻ, 21 വയസ്സുകാരനായ ലഫ്റ്റനന്റ് ഒംറി ഷ്വാർട്സ് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. എല്ലാവരും വടക്കൻ ഗാസയിൽ ഹമാസുമായി നടന്ന ഏറ്റുമുട്ടലിലാണ് മരിച്ചതെന്ന് IDF അറിയിച്ചു. അതിനിടെ ബന്ദിമോചനം ലക്ഷ്യമിട്ട് താൽക്കാലിക വെടിനിർത്തലിന് സമ്മർദ്ദം ശക്തമാക്കുന്നതിനിടെ ഗാസയിൽ സ്ത്രീകളെയും കുട്ടികളെയും കൂട്ടക്കൊല നടത്തുന്നത് തുടരുകയാണ് ഇസ്രായേൽ. ജനവാസ കേന്ദ്രങ്ങളിൽ ബുധനാഴ്ച വ്യാപകമായ ആക്രമണങ്ങളിൽ നിരവധി പേരാണ് കൊല്ലപ്പെട്ടത്. ഈജിപ്ത് അതിർത്തിയായ റഫേൽ കുവൈത്ത് ആശുപത്രിക്കരികെ 2 താമസ കെട്ടിടങ്ങളും ഒരു മസ്ജിദും തകർത്തു. നിലവിൽ ഏറ്റവും കൂടുതൽ അഭയാർത്ഥികൾ തിങ്ങിക്കഴിയുന്ന ഇടമാണ് റഫ. ഇവിടെ ഒരു ആശുപത്രിക്ക് പുറമെ UN അഭയാർത്ഥി ക്യാമ്പും സ്ഥിതി ചെയ്യുന്ന സമീപമാണ് ആക്രമണമുണ്ടായത്. ജബലിയയിൽ റെഡ് ക്രസന്റ് ആംബുലൻസ് കേന്ദ്രം ഇസ്രായേൽ സേന വളഞ്ഞതായും റിപ്പോർട്ടുണ്ട്. 120 പേർ അകത്ത് കുടുങ്ങിക്കിടക്കുകയാണ്. ജബലിയൻ 24 മണിക്കൂറിനിടെ 46 പേരാണ് കൊല്ലപ്പെട്ടത്. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായും ഗസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. News desk Keralakaumudi.